രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഇരുപത്തിയേഴ്, ഇരുപത്തിയെട്ട്, ഇരുപത്തിയൊമ്പത് തീയതികളിലായി കോഴിക്കോട് മെഡിക്കൽ കോളേജ് ഒളിമ്പ്യൻ റഹ്മാൻ സ്റ്റേഡിയത്തിൽ വെച്ച് നടന്ന സ്റ്റേറ്റ് തല സ്പെഷ്യൽ ഒളിമ്പിക്സിൽ പങ്കെടുത്ത സാൻ ജോർജിയ സ്പെഷ്യൽ സ്കൂളിലെ കുട്ടികൾക്ക് സ്വീകരണം നൽകി. sreekandapuram ഉണ്ണിമിശിഹ പള്ളി വികാരി ജോസഫ് മഞ്ചപ്പിള്ളിൽ അധ്യക്ഷത വഹിച്ച meeting Sreekandapuram municipal chairperson doctor K V Philomena teacher ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
ദൈവത്തിന് ഏറ്റവും ഇഷ്ടമുള്ളവരാണ്, ദൈവത്തിന്റെ കയ്യൊപ്പുള്ളവരാണ് നിങ്ങൾ. പ്രത്യേകമായ കയ്യൊപ്പുള്ളവരാണ് നിങ്ങൾ. നമ്മൾ സാധാരണ പറയും, വ്യത്യസ്തങ്ങളായ കഴിവുകളുടെ കേദാരങ്ങളാണ് ഓരോരുത്തരും. ഈശ്വര പ്രാർത്ഥന ആലപിച്ച ആ കുഞ്ഞു മുതൽ ഇവിടെ ഇരിക്കുന്ന ഓരോരുത്തരും വ്യത്യസ്തങ്ങളായ കഴിവുകൾ, അവരുടെ അതിന്റെ ആകത്തുകകളാണ് നിങ്ങൾ ഇവിടെ ഇരിക്കുന്നവർ. പിന്നെ എല്ലാവരെ പോലെ ഓടിച്ചാടി നടക്കാനോ അല്ലെങ്കിൽ മറ്റ് പല പരിപാടികൾക്ക് സാധി കുറച്ച് കുറവായിരിക്കും. പക്ഷെ മറ്റു പല കാര്യങ്ങളിലും നിങ്ങൾക്ക് ഒരുപാട് കഴിവുകളുണ്ട്. ആ കഴിവുകളുടെ ഉത്തമ നിദർശനമാണ് നിങ്ങൾ കോഴിക്കോട് പോയി നടത്തിയ ഇരുന്നൂറ്റി നാൽപ്പത് സ്കൂളുകളിൽ, കേരളത്തിന്റെ വ്യത്യസ്ത സ്ഥലങ്ങളിൽ നിന്നും പ്രദേശങ്ങളിൽ നിന്നും വന്ന ഇരുന്നൂറ്റി നാൽപ്പത് സ്കൂളുകളിൽ വെച്ച് മാറ്റുരച്ചുകൊണ്ട് നിങ്ങൾ ഒന്നാം സ്ഥാനത്തായി ഗോൾഡ് മെഡൽ വാങ്ങിച്ചിരിക്കുകയാണ്.
Sreekandapuram Little Flower School principal Reverend Father Jino Ponganpara C S T, school മാനേജറും സൈക്കോളജിസ്റ്റുമായ doctor C Jonet, P T A president Mathew Thumbalot, mother P T A president Shrimati Sabitha Joy, school principal sister Selma Jose, sister Juliet, sister Sneha എന്നിവർ സംസാരിച്ചു.
സാഗരങ്ങളെ പാടി പാടിയുണർത്തിയ സാമഗീതമേ, സാമസംഗീതമേ, ഹൃദയ സാഗരങ്ങളെ.